ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു വാർത്ത, അതായത് vedan എന്ന് പറയുന്ന ഒരു കലാകാരൻ, 30 വയസ്സുള്ള ഒരു ചെറിയൊരു പയ്യൻ, ഇന്ന് കേരളത്തിൽ പുള്ളിയുടെ റേഞ്ച് എന്താണെന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറമാണ്. കാരണം vedan ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഈ വേടനെതിരെ നമ്മുടെ ബിഗ് ബോസ് താരം akhil marar ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അത് നിങ്ങൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. അത് akhil marar ഏറിയെന്ന് ഇതുവരെ താഴെ ഇറങ്ങിയിട്ടില്ല. ഇപ്പൊ വേറൊരു മീഡിയയ്ക്ക് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, അതായത് ഇതുമായി കൂട്ടിച്ചേർക്കാൻ പാടില്ലാത്ത ഒരു സാധനം ഇവൻ കൊണ്ടുവന്നിട്ട് ഒരു കുത്തിത്തിരിപ്പ് നടത്തുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ട് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തി ഒരു പ്രസ്താവന നടത്തിയതിന്റെ പേരിൽ ഇവൻ കുറച്ചുനാൾ മുങ്ങി, അവസാനം കൈയും കാലും പിടിച്ച് മറ്റേ സവർക്കറുടെ സ്വഭാവം നക്കി വെളുപ്പിച്ച് അവനെ നൈസായിട്ട് അതിൽ നിന്ന് ഊരി വിട്ടിട്ടുണ്ട്. ചില സമയത്ത് ഇവൻ കോൺഗ്രസിന്റെ ഭാഗമായിരിക്കും, ചില സമയത്ത് ഇവൻ സംഘിയുടെ സ്വഭാവമായിരിക്കും. പക്ഷെ ഇവന്റെ മനസ്സ് മുഴുവൻ സംഘിയാണ് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം കേരളം ഭരിക്കുന്ന CPM-ന്റെ ഒരു വലിയൊരു വിരോധി കൂടിയാണ് എന്ന് നമുക്കറിയാം. ഇവന് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു സാധനത്തിനകത്ത് കൂടെയാണ് 10 ആൾക്കാർ കണ്ടത്. അതിനകത്ത് ഇവൻ എങ്ങനെയൊക്കെയോ വിന്നറായിട്ടുണ്ട്. പല കാര്യങ്ങൾക്കും നല്ല അഭിപ്രായങ്ങളോട് നമ്മൾ നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞു വരുന്ന ഈ അസംബന്ധം, ഈ തെമ്മാടിത്തരം ഇവൻ എങ്ങോട്ടാണ് ഇത് കൊണ്ട് കെട്ടുന്നതെന്നുള്ളത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ vedan പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ശ്രീരാമനെ എനിക്കറിയില്ല, രാവണനെ എനിക്കറിയാമെന്നായിരുന്നു. പിന്നീട് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവന, പലരും ഈ ശ്രീരാമനെ വിളിക്കുന്നത് പല ആളുകളെ കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മുദ്രാവാക്യമായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു. ശരിക്കും vedan പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യം, ഇന്ന് വടക്കേ ഇന്ത്യയിലോട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പല തരത്തിലുള്ള വീഡിയോകൾ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ഈ മാധ്യമങ്ങളിൽ ഈ വീഡിയോ അവൈലബിൾ ആണ്. അതിനകത്തെല്ലാം ഒന്നില്ലെങ്കിൽ ഒരു മുസൽമാനെ പിടിച്ചിട്ട് അവനെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിക്കും, അവനെ തല്ലും. മറ്റൊന്ന്, തല്ലിക്കൊല്ലുന്ന സമയത്തൊക്കെ ഈ ജയ് ശ്രീറാം വിളിക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ ലൈവ് നമ്മൾ കണ്ടിട്ടുള്ള ആൾക്കാരാണ്. വേടന്റെ അനുഭവത്തിൽ വേടന് സംഭവിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വേടന്റെ വരികളിലൂടെ പറയുമ്പോൾ ഇതുപോലുള്ള ഈ സവർണ മേധാവിത്വം കാത്തു സൂക്ഷിച്ച് നടക്കുന്ന സംഘി സ്വഭാവം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഇതുപോലുള്ള വേട്ടാവളിയന്മാർ ഇതല്ല, ഇതിന്റെ അപ്പുറവും പറയും. എന്തായാലും ഈ പറഞ്ഞ ഒരു പ്രസ്താവന കണ്ടിട്ട് ഇവൻ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ഇവൻ പറയുന്നത്, 5 നേരം പള്ളിയിൽ നിന്നും ബാങ്ക് വിളിക്കുന്നുണ്ട്, അള്ളാഹു അക്ബർ എന്ന്. ഈ ബാങ്ക് വിളി പല തീവ്രവാദികളും മനുഷ്യനെ കൊല്ലുന്ന സമയത്ത് പ്രയോഗിച്ചിട്ടുണ്ടെന്നാണ് ഈ പറയുന്നത്. എനിക്കൊന്ന് 2 മില്യണിൽ കൂടുതൽ മുസ്ലിങ്ങൾ ഇന്ന് ലോകരാജ്യങ്ങളിലുണ്ടല്ലേ. അതിവേഗം വളർന്നു വരുന്ന ഒരു മതമാണ് ഇസ്ലാം. അതായത് 2050 കാലഘട്ടമാകുമ്പോഴത്തേക്കും വേൾഡിൽ ഒന്നാം സ്ഥാനം ഇസ്ലാം വരും എന്നാണ് പലരും പ്രവചിക്കുന്നത്. എനിക്ക് അതിനോടൊന്നും നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം ലോകത്ത് സമാധാനമായിട്ട് സന്തോഷമായിട്ട് എല്ലാവരും നന്നായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഹിന്ദുമതം ടോപ്പിൽ വന്നാലും ക്രിസ്തു മതം ടോപ്പിൽ വന്നാലും മുസ്ലിം മതം ടോപ്പിൽ വന്നാലും ഇവിടെ ആ ജനങ്ങൾ സ്വസ്ഥമായിട്ട് ജീവിക്കണം, ആ ഒരു ചിന്താഗതി മാത്രമേ നമുക്കുള്ളൂ. എന്തായാലും ഈ akhil marar പറഞ്ഞിട്ടുള്ള ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ കണ്ടിട്ട് ഇവരിപ്പോൾ ഇതിനകത്തേക്ക് ഇത് കുത്തിത്തിരുകി കയറ്റുന്നത് ഇവന്റെ ആ സംഘി മനസ്സാണ്, അല്ലെങ്കിൽ ഇവന്റെ സംഘി സ്വഭാവമാണ്. ഒരു പുല്ലുമല്ല, ഇവൻ വലിയ എന്തോ വലിയ സംഭവമാണ്, ഇവൻ ആനയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ വന്നത്. പക്ഷേ ഒരു പ്രസ്താവന നടത്തിയിട്ട് ആ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കാതെ അവിടുന്ന് വിറച്ച് താഴെ പോയി നക്കി വെളുപ്പിച്ച് മാപ്പും എഴുതി കൊടുത്തിട്ടാണ് ഇവൻ വന്നിരുന്നുണ്ട് ഇങ്ങനെ പറയുന്നത്. പക്ഷെ vedan ഇപ്പോഴും വേടന്റെ അതേ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന നട്ടലുള്ള ഒരു പുലിക്കുട്ടിയാണ്. നീ ഈ വേടന്റെ മുമ്പിൽ വെറും എലി എലിയെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എന്നാലും വീഡിയോ കണ്ടു നോക്കിക്കോളൂ.
vedan അവിടെ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഈ ദളിതരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ശ്രീരാമനെ അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ജയ് ശ്രീറാം വിളിക്കുന്നത് കൊലപാതകികളാണ്, കൊലപാതകത്തിന് മുമ്പ് വിളിക്കുന്ന വിളിയെന്നാണ് ജയ് ശ്രീറാമിനെ കുറിച്ച് പറഞ്ഞേക്കുന്നത്. ഇത് തിരിച്ച് ഞാൻ വളരെ സിമ്പിളായിട്ടൊരു ചോദ്യം ഞാൻ ചോദിക്കാം. ഒരു കേരളത്തിൽ 5 നേരം കേൾക്കുന്ന വാക്കാണ് അള്ളാഹു അക്ബർ എന്ന് പറയുന്ന വാക്ക്. എത്രയോ തീവ്രവാദികൾ ഈ ഒരു പദത്തെ കൊലപാതകത്തിന് മുമ്പും ടെററിസം ആക്ടിവിറ്റീസിന് മുമ്പും ഇങ്ങനെ വിളിച്ചിട്ട് പ്രശ്നങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം കേരളത്തിൽ ഓരോ ദിവസങ്ങളിലും 5 നേരം ബാങ്കിൽ ഇത് വിളി മുഴങ്ങുന്ന ഉടനെ കൊല്ലാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ വന്നിരുന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ചുമ്മാ ചിന്തിച്ചു നോക്കൂ. ഇന്ത്യയിലെ 130 കോടി ജനങ്ങൾക്കിടയിൽ 100 കോടിയോളം വരുന്ന ഹിന്ദുക്കൾക്കിടയിൽ ചിലപ്പം ആ 100 കോടിയുടെ 1% എന്ന് പറഞ്ഞാൽ 1 കോടിയാണ്. 1 കോടിയുടെ 1% എന്ന് പറഞ്ഞാൽ 1 ലക്ഷമാണ്. 1 ലക്ഷത്തിൻ്റെ 1% എന്ന് പറഞ്ഞാൽ 1000ആണ്. 1000 പേര് പോലും എൻ്റെ അറിവിൽ ഈ രാജ്യത്ത് പശുവിൻ്റെ പേരിൽ ഒരു കൊലപാതക കേസിൽ പിടിക്കപ്പെട്ടിട്ടില്ല. ഇങ്ങനെ നമ്മുടെ അറിവിൽ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള വർഗീയവാദികളായിട്ടുള്ള തലയ്ക്ക് വെളിവില്ലാത്തിട്ടുള്ള ആരോ ചെയ്ത വിളികളുടെ പേരിൽ ഹനുമാൻ ശ്രീരാമദാസനായി മാറി ഹനുമാൻ ഭക്തിയോട് കൂടിയിട്ട് ധർമ്മത്തിന് വേണ്ടിയിട്ട് വിളിച്ച ഒരു വാക്കിനെ യാതൊരു അറിവുമില്ലാതെ വന്നിരുന്നിട്ട് പറയുന്നു, രാമനെ അറിയാതെ രാവണനെ എങ്ങനെ അറിയാൻ പറ്റും? സേതുമാധവൻ ഇല്ലെങ്കിൽ കീരിക്കാടൻ ജോസിന് എന്ത് പ്രസക്തി? vedan അവിടെ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഈ ദളിതരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ശ്രീരാമനെ അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ജയ് ശ്രീറാം വിളിക്കുന്നത് കൊലപാതകികളാണ്, കൊലപാതകത്തിന് മുമ്പ് വിളിക്കുന്ന വിളിയെന്നാണ് ജയ് ശ്രീറാമിനെ കുറിച്ച് പറഞ്ഞേക്കുന്നത്. ഇത് തിരിച്ച് ഞാൻ വളരെ സിമ്പിളായിട്ടൊരു ചോദ്യം ഞാൻ ചോദിക്കാം. ഒരു കേരളത്തിൽ 5 നേരം കേൾക്കുന്ന വാക്കാണ് അള്ളാഹു അക്ബർ എന്ന് പറയുന്ന വാക്ക്. എത്രയോ തീവ്രവാദികൾ ഈ ഒരു പദത്തെ കൊലപാതകത്തിന് മുമ്പും ടെററിസം ആക്ടിവിറ്റീസിന് മുമ്പും ഇങ്ങനെ വിളിച്ചിട്ട് പ്രശ്നങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം കേരളത്തിൽ ഓരോ ദിവസങ്ങളിലും 5 നേരം ബാങ്കിൽ ഇത് വിളി മുഴങ്ങുന്ന ഉടനെ കൊല്ലാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ വന്നിരുന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ചുമ്മാ ചിന്തിച്ചു നോക്കൂ. ഇന്ത്യയിലെ 130 കോടി ജനങ്ങൾക്കിടയിൽ 100 കോടിയോളം വരുന്ന ഹിന്ദുക്കൾക്കിടയിൽ ചിലപ്പം ആ 100 കോടിയുടെ 1% എന്ന് പറഞ്ഞാൽ 1 കോടിയാണ്. 1 കോടിയുടെ 1% എന്ന് പറഞ്ഞാൽ 1 ലക്ഷമാണ്. 1 ലക്ഷത്തിൻ്റെ 1% എന്ന് പറഞ്ഞാൽ 1000ആണ്. 1000
റീച്ചിന് വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ വന്നിരുന്നുണ്ട് കൊണയടിക്കലാണ് സാധാരണ ഇവന്റെ പതിവ്. നിങ്ങൾക്കറിയാം, സിന്ദൂർ ഓപ്പറേഷനിൽ ഇവൻ നടത്തിയിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള രാജ്യവിരുദ്ധ പ്രസ്താവന അപ്പാടെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം ഒളിവിൽ പോയി, പിന്നീട് ജാമ്യത്തിൽ ഇപ്പം ഇറങ്ങി. കാരണം സംഘപരിവാർ പ്രസ്ഥാനമായിട്ട് ഒരു അന്തർധാര അജണ്ട രൂപീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇവന് ജാമ്യം ലഭിച്ചിപ്പം പുറത്തേക്ക് വന്നത്. ഇവനൊരു പൂർണ്ണ കമ്മ്യൂണിസ്റ്റ് വിരോധിയാണ്. എന്നാൽ ഇവൻ പറയുന്നത് ഞാൻ കോൺഗ്രസിന്റെ ഭാഗമാണ് എന്ന് പറയുന്നു. പക്ഷേ ഇവനൊരു ഒന്നാം തരം കറ തീർന്ന സംഘി തന്നെ. ഇപ്പൊ vedan പറഞ്ഞിട്ടുള്ള ഈ ഒരു പരാമർശം എന്തിനാണ് ഇവൻ ഇസ്ലാം മത വിശ്വാസികളുടെ ആ ഒരു ഇതിലേക്ക് കൊണ്ടുവന്ന് കൂട്ടിക്കെട്ടാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഇവൻ കുത്തിത്തിരിപ്പ് നടത്തുന്നവനാണ്. ഇവൻ എന്തുകൊണ്ട് ക്രൈസ്തവരുടെ പേര് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തില്ല? കാരണം അവർക്ക് ദൈവങ്ങളില്ലേ, അവരുടെ കാര്യങ്ങളും എനിക്ക് പറഞ്ഞുകൂടാ. അപ്പൊ എന്തുകൊണ്ടാണ് ഇവൻ ഇസ്ലാമിന്റെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ആ ദൈവനാമം ഇതിനകത്തേക്ക് ഇവൻ കൊണ്ടുവരാൻ ശ്രമിച്ചു? അപ്പൊ ഇവൻ ശരിക്കും പറഞ്ഞാൽ ഇവൻ വലിയ ബുദ്ധിമാനാണ് എന്നാണ് ഇവൻ വിചാരിക്കുന്നത്. ഇവനൊരു എക്സാമ്പിളാണ് ഇവൻ പറഞ്ഞത്. അത്തരത്തിലൊരു പ്രസ്താവനയായിട്ട് നീ പൊതുസമൂഹത്തിൽ വരികയാണെങ്കിൽ ഇവന്റെ ചെപ്പ അടിച്ചു പൊളിക്കാൻ നല്ല ആൺകുട്ടികളൂടെ ഉണ്ടാവും. കാരണം ഇങ്ങനത്തെ തെമ്മാടിത്തരം പറഞ്ഞു നടക്കുന്ന ഇവനെ പോലുള്ള ഊളകളൊക്കെ അംഗീകരിക്കുന്നത് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഇല്ലായിരുന്നെങ്കിൽ ഇവനെയൊക്കെ ആരറിയാനാ? ഇവനൊന്നും ഒരു പട്ടികൾ പോലും അറിയത്തില്ലായിരുന്നു. പക്ഷെ vedan അതല്ല. vedan പറഞ്ഞിട്ടുള്ള പ്രസ്താവനയിൽ vedan നട്ടല്ലോടുകൂടി ആൺകുട്ടിയായിട്ട് പുലിക്കുട്ടിയായിട്ട് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവനതല്ലല്ലോ. ഇവൻ ഇന്ന് പറഞ്ഞാൽ നാളെ അത് മാറ്റി പറയും. അതിന് നമ്മൾ പറയുന്നത് വേറെ ഭാഷയാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള നിങ്ങളുടെ യുക്തിക്ക് നിങ്ങൾക്ക് ചിന്തിക്കുന്ന ഒരു തീരുമാനങ്ങളുണ്ടാവുമല്ലോ. അത് ഇവൻ പറഞ്ഞിട്ടുള്ളത് അതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് കൃത്യമായി നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. കാരണം ഇതുപോലെ അസംബന്ധം പറഞ്ഞു വരുന്ന ഇവനെ പോലുള്ള ആൾക്കാരെയൊന്നും കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കുന്നത്. ഇവൻ ഇനി കോൺഗ്രസ്സിൽ വന്നാലും ഇവന്റെ മനസ്സെന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരെ, ഇതുപോലുള്ള വേസ്റ്റുകൾ അല്ലെങ്കിൽ ഇതുപോലെ വാക്കിന് നെറിവില്ലാത്ത നട്ടല്ലില്ലാത്ത ഭീരുക്കളായിട്ടുള്ള ആൾക്കാരെയൊന്നും പ്രസ്ഥാനത്തിലേക്ക് എടുക്കരുത്, അതിൻ്റെ വില കളയരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും. ബൈ.